ജനകീയനായ മാർപ്പാപ്പയെയാണ് നഷ്ടമായതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ.
പരിശുദ്ധ പിതാവിനെ നേരിൽ കാണാൻ പല പ്രാവശ്യം എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് വളരെ ഹൃദ്യതയോടുകൂടെ സ്വീകരിച്ചൊരനുഭവമാണ്. ഒരു ഫോർമാലിറ്റിയും ഇല്ലാതെ, ഔപചാരികതകളൊന്നുമില്ലാതെ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനോട് പെരുമാറുന്നത് പോലെയുള്ള ഒരു ശൈലിയാണ് മാർപ്പാപ്പയുടേത്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനമാനങ്ങളുടെ യാതൊരു ആർഭാടവും കാണിക്കാതെ ജനങ്ങളോട് വളരെ സൗമ്യമായിട്ട് സ്നേഹമായിട്ട് ഒക്കെ സംസാരിക്കുന്ന ഒരു മാർപ്പാപ്പ, ആരെയും മാറ്റി നിർത്താത്ത, ആരെയും വേർതിരിച്ച് കാണാത്ത, ഫ്രത്തല്ലി തൂത്തി എല്ലാവരും സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലഹിക്കുന്ന, വഴക്കടിക്കുന്ന, യുദ്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ മാർപ്പാപ്പ ഇടപെടാറുണ്ട്. മാർപ്പാപ്പ പലയിടത്തും പാലമ്പടിക്കാരനാകാറുണ്ട്. എല്ലാവരെയും ചേർത്ത് ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ മാർപ്പാപ്പയ്ക്ക് വലിയ തീവ്രമായ മോഹമുണ്ടായിരുന്നു.